പെൻസിലും ഒരു കുടുംബജീവിതവുമായിട്ട് എങ്ങനെ ബന്ധിപ്പിക്കുവാനായിട്ട് സാധിക്കും? ഒന്നാമത്, പെൻസിലിനൊരു ബോധ്യമുണ്ടാകണം, ഞാൻ ആരുടെ കരങ്ങളിലാണ് ഇരിക്കുന്നത് എന്ന്. ആരുടെ കരങ്ങളിലാണ് പെൻസിൽ ഇരിക്കുന്നത് അതിനനുസരിച്ചാണ് അതിൻ്റെ സാധ്യത. ഒരു കവിയുടെ കയ്യിലാണ് ഒരു പെൻസിൽ ഇരിക്കുന്നതെങ്കിൽ ഒരു നല്ല കവിത എഴുതിയെന്നിരിക്കും. ഒരു ചിത്രകാരൻ്റെ കയ്യിലാണ് ഒരു പെൻസിൽ ഇരിക്കുന്നതെങ്കിൽ അതുകൊണ്ട് ആ ചിത്രകാരൻ ഒരു ചിത്രം വരയ്ക്കുന്നു. ഇന്നും പെൻസിൽ കൊണ്ട് പഴയ ചിത്രകാരന്മാർ വരച്ചിട്ടുള്ള പല പടങ്ങളും ചിത്രങ്ങളും പല മ്യൂസിയങ്ങളിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ആരുടെ കരങ്ങളിലാണ് ഇരിക്കുന്നത് എന്നതിനനുസരിച്ചാണ് പെൻസിലിൻ്റെ ഉപയോഗം എന്നത്. ഇതെങ്ങനെ കുടുംബജീവിതവുമായിട്ടുള്ള ബന്ധം? സാമും അനീറ്റയും ചിന്തിക്കണം, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ദൈവത്തിൻ്റെ കരങ്ങളിലെ പെൻസിലാണ് നിങ്ങൾ. ദൈവമാണ് നിങ്ങളെ ഇനി ഉപയോഗിച്ച് ചിത്രം വരയ്ക്കുന്നത്, കവിത എഴുതുന്നത്, പാട്ടുകൾ എഴുതുന്നത് ഒക്കെ. ആ ഒരു ബോധ്യം ഉണ്ടാകണം. With God you are hero, without God you are a zero എന്നുള്ള ചൊല്ല് നമുക്കറിയാം. ഇപ്പം ദൈവത്തോട് ചേർന്ന് ഈ കുടുംബജീവിതം ധന്യമാക്കുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് സാധിക്കണം. മദർ തെരേസ പോലും ഒരിക്കൽ പറഞ്ഞു, I am only a pencil in the hands of God. ദൈവത്തിൻ്റെ കരങ്ങളിലെ ഒരു ചെറിയ പെൻസിൽ മാത്രമാണ് ഞാൻ. അവനാണ് എന്നെക്കൊണ്ട് വരപ്പിക്കുന്നത്, എഴുതിക്കുന്നത്, ജീവിതം മറ്റുള്ളവരുടെ ജീവിതം മഹിമയാക്കുന്നത് എന്ന് മദർ തെരേസ പറഞ്ഞിട്ടുണ്ട്. അപ്പം കുടുംബജീവിതം ദൈവത്തിൻ്റെ കരങ്ങളിലിരിക്കുന്ന ഒരു പെൻസിലാണ്. രണ്ട്, പെൻസിൽ കൊണ്ട് എഴുതുമ്പോൾ തെറ്റുകൾ സംഭവിക്കാം. അത് മായ്ക്കുവാൻ എപ്പോഴും പെൻസിലിന് ഒരു കൂട്ടുകാരനായിട്ട് ഒരാളുണ്ട്. അതിൻ്റെ പേരാണ് റബ്ബർ. പെൻസിലിന് കൂട്ടുകാരനായി. കുടുംബജീവിതത്തിൽ പലപ്പോഴും സാ അപജയങ്ങളും തെറ്റുകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ വരാം. ഇത് മായ്ച്ചു കളയേണ്ട ഇടം ദൈവസന്നിധിയാണ്. പരസ്പരം മായ്ക്കുവാനുള്ള റബ്ബറുകളായി, അതിലുപരി ദൈവമെന്ന വലിയ സാധ്യതയുടെ മുമ്പിൽ നിങ്ങളെ തന്നെ, നിങ്ങളുടെ കുടുംബജീവിതത്തെ സമർപ്പിക്കുവാനായിട്ട് സാധിക്കണം. പറയേണ്ട സ്ഥാനത്ത്, എത്തേണ്ട സ്ഥാനത്ത് ആ പോരായ്മകളും വല്ലായ്മകളും ആവലാതികളും എത്തിക്കുന്നുവെങ്കിൽ ദൈവം ആകുന്ന വലിയ സാധ്യത ഉപയോഗിച്ച്, യാഥാർത്ഥ്യം ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തെ മനോഹരമാക്കുവാൻ തക്കവണ്ണം സാധിക്കും. മൂന്നാമത്, പെൻസിലിന് മറ്റൊരു ഉപയോഗം എന്ന് പറയുന്നത് പെൻസിലിൻ്റെ പ്രത്യേകത ഷാർപ്പനിങ്, മൂർച്ച കൂട്ടുക എന്നുള്ളതാണ്. പെൻസിൽ കൊണ്ട് എഴുതുമ്പോൾ അതിന് ചുരുക്കം സംഭവിക്കാം, അതിൻ്റെ മൂർച്ച കുറയാം. അതിനെപ്പോഴും എന്ത് ചെയ്യുന്നു? പെൻസിൽ അച്ചുകൊണ്ടോ മറ്റേതെങ്കിലും വിധത്തിലോ അത് ഷാർപ്പനിങ്, മൂർച്ച കൂട്ടുക. മൂർച്ച കൂട്ടുക എന്ന് പറയുന്നത് ഒരു പക്ഷേ വേദനയായിരിക്കാമെങ്കിലും അധികം നാൾ അതുകൊണ്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിനിടയ്ക്കിടയ്ക്ക് മൂർച്ച കൂട്ടിയേ പറ്റുകയുള്ളൂ.
ഇടയ്ക്കിടയ്ക്കെന്നല്ല, എപ്പോഴും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയും ആരാധനയും വിശുദ്ധ കുർബാനയും മറ്റ് ആചാര അനുഷ്ഠാനങ്ങളും കൊണ്ടെല്ലാം കുടുംബജീവിതം എന്നും ഷാർപ്പനിങ്, മൂർച്ച കൂട്ടിക്കൊണ്ടേ ഇരിക്കണമെന്നുള്ളതാണ്. മറ്റൊരു പെൻസിലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, പെൻസിൽ എന്ന് പറയുന്നത് അതിൻ്റെ പുറമേയുള്ള തടിയല്ല, മറിച്ച് അതിനുള്ളിലുള്ള ഒരു വസ്തുവുണ്ട്. അതിന് പറയുന്ന പേരാണ് ഗ്രാഫൈറ്റ്. ഉള്ളിലുള്ള ഗ്രാഫൈറ്റാണ് പെൻസിലിനെ പെൻസിലാക്കി മാറ്റുന്നത്. അപ്പം നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ ഉള്ളിൽ നന്മകൾ നിറയണം. ഗ്രാഫൈറ്റ് പോലുള്ള ദൈവിക നന്മകൾ നിറയണം. വിശാല മനസ്സിൻ്റെ ഉടമകളായി മാറണം. നന്മകളുടെ ഉടമകളായി മാറണം. നന്മകളുടെ ഉടമകളായി മാറണം. അതാണ് നമ്മുടെ പുറത്തേക്ക് വരുന്ന നന്മകൾ എന്ന് പറയുന്നത്. ഏറ്റവും അവസാനമായിട്ട് പെൻസിലിൻ്റെ ഒരു പ്രത്യേകത കൂടെ ഞാൻ പറയാം. പെൻസിൽ ചില അടയാളങ്ങളെ ശേഷിപ്പിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്നും പെൻസിൽ കൊണ്ട് വരച്ച എഴുതിയ കാര്യങ്ങൾ ലോകത്തിൽ നിലവിലുണ്ട്. അപ്പം നിങ്ങൾ ഒരു നിത്യതയെ ലക്ഷ്യമാക്കിയാണല്ലോ നമ്മൾ ഓരോരുത്തരും കുടുംബജീവിതം നയിക്കേണ്ടത്. പൗലോസ് അപ്പോസ്തലനും പറയുന്നുണ്ട്, കൂടാരമാകുന്ന ഈ ഭൗമഭവനം അഴിഞ്ഞു പോകും, കൈപ്പണിയല്ലാത്തൊരു ഭവനം ഇവിടെയുണ്ട്, സ്വർഗത്തിലുണ്ട്. ഈ മൺകൂടാരം എന്ന് പറയുന്നത് നിത്യതയുടെ പതിപ്പാണ് എന്നുള്ള ഒരു ബോധ്യത്തോടുകൂടി ഈ ലോകത്തിൽ ദൈവികമായി ജീവിപ്പാൻ ജനനമെന്ന മൂന്നക്ഷരത്തിനും മരണമെന്ന മൂന്നക്ഷരത്തിനും ഇടയിലുള്ള ജീവിതം എന്ന മൂന്നക്ഷരം കൊണ്ട് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ദൈവികമായ ആനന്ദത്തിൽ ആ നന്മയിൽ കഴിയുമ്പോഴാണ് നമ്മൾക്ക് സാധ്യതകൾ, അടയാളങ്ങൾ മറ്റുള്ളവർക്ക് ശേഷിപ്പിക്കുവാൻ തക്കവണ്ണം സാധിക്കുന്നത്. അപ്പം നിങ്ങളുടെ ജീവിതം കൊണ്ട് ഒരടയാളം ഈ ലോകത്തിൽ നിങ്ങളുടെ ചുറ്റുപാടുകളിൽ, സാഹചര്യങ്ങളിൽ അത് സൃഷ്ടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം. അപ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞ നിർവചനങ്ങളൊക്കെ ആയിത്തീരുന്നത്. ദേവാലയമായി, വിദ്യാലയമായി, സദാചാര പാഠശാലയായിട്ടൊക്കെ കുടുംബജീവിതം മാറണമെങ്കിൽ ഈ മാതൃകകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ. അതിന് സർവേശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.